ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ Pathramattിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ് ഇപ്പൊ അനന്തപുരിയിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. നവ്യ ഗർഭിണിയാവാൻ പോവാണ്. ഇപ്പോ സന്തോഷത്തോടെ കുഞ്ഞും ഇരിക്കുവാണ്, ഒരു കുഴപ്പമില്ല. ചെറിയ ചെറിയ ക്ഷീണങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം അല്ലെങ്കിൽ ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുന്നത് അഭിക്കും ജലജയ്ക്കുമാണ്. അങ്ങനെ ഇതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിന് നല്ല തക്കതായിട്ട ശിക്ഷ നമ്മുടെ മുത്തശ്ശനായാലും നവ്യ ആയാലും അഭിക്കും ജലജയ്ക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ വേവിലും ഭയങ്കര ദേഷ്യത്തിലാണ് ഇവര്. എന്നാൽ പ്രതീക്ഷിക്കാതെ അനന്തപുരിയിൽ കനക വരികയും അങ്ങനെ കനകയുടെ ചെറിയ ചെറിയ പെർഫോമൻസും അതിന്റെ പേരിൽ എല്ലാവരും ഭയങ്കരമായിട്ട് വിറച്ച് നിൽക്കുവാണ്. ഇനി എന്തായാലും നവ്യയുടെ ഒരു പുതിയ രൂപമായിരിക്കും അല്ലെങ്കിൽ പുതിയൊരു ഭാവമായിരിക്കും എല്ലാവരും കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഇതുവരെ എല്ലാവരോടും നവ്യ പെരുമാറിക്കൊണ്ടിരുന്നത് വലിയൊരു പൊങ്ങച്ചക്കാരിയായിട്ടും ഭയങ്കര ഒരു അഹങ്കാരിയായിട്ടും എന്തും തൻ്റെ ചേച്ചിയെയും വീട്ടുകാരെയൊക്കെ വെറുക്കുന്ന പൈസയോട് ഒരുപാട് ആർത്തിയുള്ള ഒരാളായിട്ടാണ് നവ്യ നിന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ തനിക്ക് വലിയൊരു അടി കിട്ടിയതിന് ശേഷം നവ്യ കുറച്ചുകൂടി നന്നാവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. തന്നെ ദ്രോഹിച്ച, ഇതുവരെ ദ്രോഹിക്കുന്ന എല്ലാവർക്കും ഇട്ടൊരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നവ്യ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ വലിയ വലിയ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നമ്മൾ അനന്തപുരിയിൽ നടക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇനി ജലജയ്ക്കും അഭിക്കും ഒരു ഉറക്കമില്ലാത്ത രാത്രികൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, അവരിനി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, അവരെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് നവ്യയും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തായാലും താൻ ഗർഭിണി ആയതുകൊണ്ട് തന്നെ മുത്തശ്ശൻ ഒരു കാര്യം കനക മുത്തശ്ശനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് അബിയുടെ അല്ല എന്നാണ് അബി പറയുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പൊ എങ്ങനെ എന്ത് വിശ്വാസത്തില് നവ്യ ഇവിടെ നിർത്തുമെന്ന് കനക നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്, എന്തായാലും നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞ് അബിയുടെ തന്നെയാണ്. പിന്നെ ഇനി അവന് അത് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ അവനുള്ള ഒരു അതിനുള്ള ശിക്ഷ നവ്യ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് ഒരു പേടിയും വേണ്ട, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും വരത്തില്ല, ഇനി ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകാതെ ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ടെങ്കിൽ കനക ഒരു അമ്മയല്ലേ, അപ്പോൾ കനകയുടെ സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരിക്കലും കനകയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കനക തിരിച്ചു ചോദിച്ചത്, എൻ്റെ മകളിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇനി ഇങ്ങനെ ഇഷ്ടമില്ലാത്ത ഇവർ രണ്ടുപേരും ആ വയറ്റിൽ വെച്ച് തന്നെ നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ അവിടെ മുത്തശ്ശൻ പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവരിവിടെ ഉണ്ടാകത്തില്ല, അതോടുകൂടി ഇവരെ ഇറക്കി വിടും എന്ന് മുത്തശ്ശൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കുന്നതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ കനകയോട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മുത്തശ്ശനും എല്ലാവരും പറയുന്നതും അവരുടെ അഭിപ്രായവും. പക്ഷേ ഈ ഒരു കാര്യം മുത്തശ്ശൻ പറഞ്ഞത് കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഉണ്ടാവത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കാനോ ആരും സമ്മതിക്കത്തില്ല. അപ്പൊ പിന്നെ നവ്യ പറയുന്നത് പോലെ കേൾക്കണം. എന്തായാലും തന്റെ ഭർത്താവിനും അമ്മായി അമ്മയ്ക്കും ഒരു എട്ടിന്റെ പണി തന്നെ നമ്മുടെ നവ്യ കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങിയ ജലജയെ വിളിച്ചുണർത്തി തനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പറയുകയും എനിക്ക് കോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ജലജയെ പറഞ്ഞയക്കുകയും പിന്നെ സന്തോഷത്തോടെ ആ ഒരു സോഫയിലൊക്കെ കാലിന്മേൽ കാലിട്ടൊക്കെ ഇരുന്നിട്ട് അബിയെ കൊണ്ട് ജോലി എടുപ്പിക്കുകയും തന്റെ കാല് തിരുമാൻ വേണ്ടി പറയുകയും അങ്ങനെ അവ ഇത്രയും നാള് തന്നെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷയായിട്ട് ജലജയും അബിയെയും തൂത്തുവാരുവാണ് നമ്മുടെ നവ്യ. അത് മാത്രമല്ല ചെറിയ ചെറിയ സന്തോഷങ്ങളും വലിയൊരു പൂജയും പിന്നെ എല്ലാവരും സന്തോഷത്തോടെ ഒരു സന്തോഷത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂജയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ പ്രതീക്ഷിക്കാതെ അവിടെ വലിയൊരു അപകടവും അല്ലെങ്കിൽ വലിയൊരു സംഭവം കൂടി നടക്കാൻ പോവാണ്. ഇതോടുകൂടി എല്ലാവരുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോകുന്നു. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.